ഓക്കെ, അപ്പം ഞാനിനി Mukesh ചേട്ടൻ അഭിനയിച്ച കുറച്ച് സിനിമകളുടെ പേര് പറയാം. അപ്പം ആ ഒരു സിനിമേനെ പറ്റി പറയുമ്പം Mukesh ചേട്ടന് പെട്ടെന്ന് എന്താണ് മനസ്സിലേക്ക് ഓർമ്മ വരുന്നതെന്ന് പറയണം. ആ ഒരു സെറ്റിലുണ്ടായ എന്തെങ്കിലും രസകരമായിട്ടുള്ള അനുഭവങ്ങളോ എന്തെങ്കിലും. Okay, Sethuramayyar CBI.
Sethuramayyar CBI പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നതെന്ന് പറഞ്ഞാൽ അതിനകത്ത് സേതുരാമയ്യർ മമ്മൂക്ക, ചാക്കോ ഞാൻ, വിക്രം, ജഗതി ചേട്ടൻ.
ജഗതി ചേട്ടൻ.
അഞ്ചെണ്ണം ഉണ്ടല്ലോ, രണ്ടാമത്തെയൊക്കെ ആണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ആ ആ
അപ്പം മമ്മൂക്ക കുറച്ച് താമസിച്ചാണ് വരുന്നത്.
ഉം
അപ്പം ഞാനും ജഗതി ചേട്ടനും രാവിലെ അവിടെ ചെല്ലും.
ഉം ഉം ഉം
അപ്പോൾ എടുക്കാൻ പോകുന്ന സീൻ ഞങ്ങൾ രണ്ടുപേരും കൂടെ നോക്കുമ്പോൾ സേതുരാമയ്യർ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം 2 ഡയലോഗ് ചാക്കോ, 2 ഡയലോഗ് വിക്രം.
ആ
അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ ഷൂട്ടിങ്ങൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവരും വന്ന് തുടങ്ങിയതേ ഉള്ളൂ, ഒരു കൈകൊട്ടി കളിയുണ്ട്.
ആ ഉം
ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ ഡയലോഗ് രണ്ടെണ്ണം വീണ് കിട്ടി, ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ എന്ന് പറഞ്ഞിട്ട് ഒരു നൃത്തമുണ്ട്.
ആ
അപ്പം ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. അതൊക്കെ കാണാതെ പിടിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മമ്മൂക്ക വരും.
ആ ഉം
മമ്മൂക്ക വന്ന് മേക്കപ്പൊക്കെ ചെന്നാ ആ സീൻ നോക്കട്ടെ,
ഉം
ഇതൊക്കെ അവൻ പറയേണ്ട ആവശ്യമില്ല, അത് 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 പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സസ്പെൻസ് വന്ന് എന്തൊക്കെ കട്ട് ചെയ്തിട്ട് രണ്ടുപേരെയും ഡയലോഗെല്ലാം കട്ട് ചെയ്തിട്ട് പുള്ളി ഞങ്ങൾ ശോകത്തിൽ ആലിപ്പഴം പോലെ ഞാവൽപ്പഴം പോലെ കിട്ടിയ ഡയലോഗ് പോയി കിട്ടി കിട്ടിയ എന്ന് പറഞ്ഞിട്ട് അത് സ്ഥിരമായിട്ടുള്ള ഒരു സംഭവമായിരുന്നു CBI director.
ഉം. ആയിരുന്നു. Okay, അടുത്തത് മാട്ടുപ്പെട്ടി മച്ചാൻ.
മാട്ടുപ്പെട്ടി മച്ചാൻ ശരിക്കും അതിനകത്ത് രസകരമായിട്ടുള്ള ഒരു സംഭവമുണ്ട്. പക്ഷേ ക്യാപ്റ്റൻ രാജുചേട്ടനെ പറ്റിയാണ്, അതുകൊണ്ട് ഞാനത് സ്കിപ്പ് ചെയ്യാണ്.
ഉം ഉം
നമ്മൾ മരിച്ചുപോയ ഒരാളിനെ പറ്റി അങ്ങനെ ഒരു തമാശ പറയണ്ടെന്ന് വിചാരിച്ചിട്ട്.
ഉം
പക്ഷേ അത് ഏറ്റവും കുറഞ്ഞ ചെലവിൽ എന്ന് പറഞ്ഞാൽ അങ്ങനെ ബുദ്ധിപരമായിട്ടുള്ള കുറഞ്ഞ ചെലവൊന്നുമല്ല, അത്ര കാശ് പ്രൊഡക്ഷനിലുള്ളൂ.
ഉള്ളൂ. ആ
എടുക്കേണ്ടത് ബ്രഹ്മാണ്ഡ ചിത്രമാണ്. അതും തമിഴ്നാട്ടിൽ നാഗർകോവിലിൽ മറ്റേത് മറിച്ചത് ഫൈറ്റ്, പാട്ട്, ഡാൻസ് എല്ലാം ഉണ്ട്.
ഉം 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 ഉം
അപ്പൊ അങ്ങനത്തെ ഒരു സിനിമയായിരുന്നു. അപ്പൊ ജോസ് തോമസ് ആണ് ഡയറക്ടർ. അപ്പൊ ഇത് പറയുമ്പം ഭയങ്കരമായിട്ട് ഇമ്പ്രവൈസ് ചെയ്ത് അങ്ങനെ വാ ഇങ്ങനെ വാ എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ ജഗതി ചേട്ടനാണ് ഇതിനകത്ത്, രണ്ടും തിരുവനന്തപുരംകാരായിട്ട്.
ഉം ഉം ഉം
ജഗതി ചേട്ടനും തിരുവനന്തപുരമാണ്, ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തിരുവനന്തപുരമാണ്.
ഉം. തിരുവനന്തപുരം.
ജഗതി ചേട്ടൻ തിരുവനന്തപുരത്തുകാരനാണ്,
ഉം
ഒടുവിൽ ഉണ്ണികൃഷ്ണൻ പാലക്കാട്ടുകാരനാണ്.
ആ
പക്ഷെ ഈ തിരുവനന്തപുരം ഭാഷ, അപ്പൊ ഞാനൊക്കെ ആദ്യം പറഞ്ഞ് അത് ജഗതി ചേട്ടൻ ഭയങ്കര അല്ലെങ്കിൽ തന്നെ സ്കോർ ചെയ്യാൻ വേണ്ടി നിൽക്കുകയാണ്.
ഉം ഉം
ഈ പാവത്തിനെ കൊണ്ട് ഇത് അത് നിങ്ങൾ പറയരുത്, തിരുവനന്തപുരത്ത് പാലക്കാട്ടിൽ നിന്ന് വന്നു കയറിയ അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല, ഇവർ ചെറുപ്രായത്തിലേ ഇവിടെ കളിച്ച് വളർന്നതാണ്, അങ്ങനെയാണ് രണ്ടുപേരും ഒന്നിച്ച് ബിസിനസ് ചെയ്യുന്നൊക്കെ പറഞ്ഞു.
ഉം ഉം ഉം
അപ്പം ഞങ്ങൾ ഒടുവിൽ ഉണ്ണികൃഷ്ണ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഇതൊന്ന് ശ്രദ്ധിക്കണം, ഇത് തിരുവനന്തപുരം ഭാഷയിലാണെങ്കിൽ അതിൻ്റെ ഒരു കറക്റ്റായിട്ട് വരത്തില്ല. ഇപ്പം ജഗതി ചേട്ടനൊക്കെ ഇപ്പം കയ്യിൽ നിന്ന് ഇടുവാണ്.
ഉം. ഉം, ഉം.
ഞാൻ എല്ലാവരും ഒന്ന് പിന്നെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു മതി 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 എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു പഴം കൂടി താങ്ങൂല്ലേ, അതൊക്കെ ആ പുള്ളി ഇടുന്നതാണ്.
ഉം, ഉം.
അപ്പൊ ഞാൻ പറയും താങ്ങൂല്ല എന്ന് പറയുന്നത്. അപ്പൊ അതേപോലെ ഇദ്ദേഹത്തിന് പറ്റത്തില്ല, പറ്റുമോ എന്നുള്ള ഡൗട്ടായിരുന്നു.
ആ, ആ.
പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഇപ്പം അദ്ദേഹം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ഒടുവിൽ ഉണ്ണികൃഷ്ണൻ ചേട്ടൻ ജഗതി ചേട്ടൻ്റെ കൂടെ കിടപ്പിടിക്കുന്ന തരത്തിൽ കഷ്ടപ്പെട്ട് ഈ എഴുതിക്കൊണ്ടുവരുന്ന ഡയലോഗ് മുഴുക്കെ അവിടെ ചോദിക്കുകയും അദ്ദേഹം അത് പറയും, എന്നിട്ട് ഇത് കറക്റ്റായോ എന്ന് പറഞ്ഞിട്ട് നല്ല എഫർട്ട് എടുത്ത് പടം കണ്ടു കഴിഞ്ഞാൽ രണ്ടും തിരുവനന്തപുരത്തുകാരാണ്.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അത് നമ്മൾ ആ ഒരു അപ്രിസിയേഷൻ കൊടുക്കുന്നു.
ഉം. കൊടുക്കണം. ഓക്കെ, അടുത്തത് അടികപ്പ്യാരെ കൂട്ടമണി. എന്റെ ഫേവറേറ്റ് മൂവിയാണ് അടികപ്പ്യാരെ കൂട്ടമണി.
ആ അടി കപ്പ്യാരെ കൂട്ടമണിയിൽ എൻ്റെ ഓർമ്മ എന്ന് പറയുന്നത് അവസാനം ആ പ്രേതം വന്നിട്ട് ഈ അദ്ദേഹം ഫാദർ ഈ കുരിശൊക്കെ ആയിട്ട് ചെന്നിട്ട്, അപ്പോൾ അതിനകത്ത് ഇവർക്ക് പ്രത്യേകമായിട്ട് ഡയലോഗൊന്നും എഴുതി വെച്ചിട്ടില്ല.
ഉം. ആ. ഉം. ഉം, ഉം. ഉം, ഉം.
ഇങ്ങനെ കുരിശൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പോ ഒഴിഞ്ഞു പോകുന്നൊക്കെ പറയുന്നത്.
ആ, ആ.
അപ്പം ഞാൻ ഒരു ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിച്ചത്.
പഠിച്ചത്.
അപ്പോൾ അന്നത്തെ കുറച്ച് ക്രിസ്ത്യൻ ഈ പ്രാർത്ഥനയൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്നതൊക്കെ പെട്ടെന്ന് നമ്മുടെ തലയിലേക്ക് വന്നു.
ഉം, ഉം, ഉം.
ഞാൻ പറഞ്ഞൊരു കാര്യം, ഞാൻ കുരിശെടുത്തിട്ട് ഞാനൊരു ക്രിസ്തീയ പ്രാർത്ഥന പറഞ്ഞാൽ നന്നായിരിക്കും.
ഉം.
അപ്പം പറഞ്ഞു അത് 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 കറക്റ്റാണ് ചേട്ടാ, കറക്റ്റാണ്.
ഉം.
അപ്പോൾ ആർക്കും ക്രിസ്തീയ പ്രാർത്ഥന ആ സമയത്തില്ല, എഴുതിയ ആൾക്കൊന്നും അതറിഞ്ഞൂടാ.
ഉം. ആ, ആ.
ഞാൻ പറഞ്ഞ വരുന്ന പോലെ വരട്ടെ, in the name of Jesus എന്നൊക്കെ പറഞ്ഞിട്ട്, Our Father who art in heaven, hallowed be thy name, thy kingdom come, thy will be done on earth as it is in heaven.
ഉം. ഉം.
Give us this day our daily bread and forgive us our trespasses. ഇങ്ങനെ അവരെല്ലാവരും കിടിപ്പോയി.
ആ.
എന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഇത് ഡബിങ്ങിൽ ഇതേപോലെ.
ഉം, ഉം.
ഞാൻ പറഞ്ഞു ഇതേപോലെ തന്നെ, ഇതൊക്കെ വർഷങ്ങളായിട്ട്. എന്നിട്ട് പോകാത്തതുകൊണ്ട് എന്നിട്ടും യക്ഷി അവിടെ നിൽക്കുക.
ഉം. ഉം, ഉം, ഉം.
അവസാനം നമ്മുടെ കയ്യിൽ നിന്നിട്ട് തന്നെ ഓ കൊച്ചേ എന്ന് പറയുന്നത്.
ഉം. ആ, അത് കൈ തട്ടതാണല്ലേ?
അപ്പൊ ഇല്ല, അല്ലാതെ അതൊന്നും എഴുതി വെക്കത്തില്ലല്ലോ.
ആ, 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 ആ.
അപ്പൊ അത് ഭയങ്കര ഒരു ഹിറ്റായി അത്.
രസമായിരുന്നു അത്. ഓക്കെ, അപ്പം ഈ മാട്ടുപ്പെട്ടി മച്ചാനില് ചേട്ടനും നവാസിക്കയും ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹമായിട്ടുള്ള പെട്ടെന്ന് അദ്ദേഹത്തിനെ പറ്റി പറയുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഒരു കാര്യം എന്തായിരുന്നു
അല്ല, മാട്ടുപ്പെട്ടി മച്ചാനിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് നവാസ് ചെയ്തത്.
ചെയ്തിട്ടുള്ളത്?
മാട്ടുപ്പെട്ടി മഹാദേവൻ എന്ന് പറഞ്ഞ പിന്നെ ക്യാപ്റ്റൻ രാജു അദ്ദേഹം എടുത്ത ആ റോൾ അദ്ദേഹത്തിന്റെ മകനായിട്ടാണ് അഭിനയിക്കുന്നത്.
ഉം.
അപ്പം ഫുൾ ലെങ്ത് റോളാണ്. ഞാനും ബൈജുവും ജഗതി ചേട്ടനും ഒടുവിൽ ഉണ്ണികൃഷ്ണനും ക്യാപ്റ്റൻ രാജുവും പോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു റോളായിരുന്നു.
ഉം. ഉം, ഉം. ഉം.
അപ്പം ആരൊക്കെയോ ചെറുതായിട്ടൊക്കെ ഒന്ന് ഇത് ഇവൻ അത് എടുക്കാൻ വേണ്ടിയുള്ള ഒരു മെച്യൂരിറ്റി വന്നോ, പ്രായമായോ, എക്സ്പീരിയൻസ് വന്നോ ഒക്കെ എന്നൊക്കെ ചോദിച്ചായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്.
ഉം, ഉം, ഉം. ചോദിച്ചിട്ടുണ്ട്. ഉം.
പക്ഷേ അതിൻ്റെ ജോസ് തോമസുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും അതിൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സ് വിനു കിരിയത്ത്, ബാലു കിരിയത്ത്, അല്ല പിന്നെ രാജൻ കിരിയത്തിൻ്റെയൊക്കെ ആയിട്ടുള്ള ഒരു ബന്ധമൊക്കെ വെച്ചിട്ട് അത് വേണം. പക്ഷെ 3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് കറക്റ്റ് സിങ്കായി.
ഉം.
അതെനിക്കൊന്ന് നവാസിന് ഏറ്റവും കൂടുതൽ ശ്രദ്ധ കിട്ടിയ ഒരു പടമായിരിക്കും അത്.
ഉം ഉം ഉം
രണ്ടാമത് അതുകൊണ്ട് തന്നെയാണ് മീനാക്ഷി കല്യാണം എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ ബ്രദറായിട്ട്, അപ്പോൾ ഈ വക്കീലിനെ വക്കീലാക്കി വിജയിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ലോറിയൊക്കെ ഓടിക്കുന്നതൊക്കെ.
ഉം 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 ഉം
ലാസ്റ്റ് വരെ ഉണ്ടായിരുന്ന രംഗമാണ്. അപ്പം ഞാൻ പിന്നെ ബഡായി ബംഗ്ലാവിൽ കുറേ നാൾ, പിന്നെ പിഷാരടി പോയതിന് ശേഷം നവാസായിരുന്നു കുറേ നാൾ.
ഉം. ബഡായി ബംഗ്ലാവില് ഉണ്ടായിരുന്നത്. ആ.
അപ്പോൾ അവിടെയൊക്കെ വന്നപ്പോഴത്തേക്ക് നല്ല മെച്യൂരിറ്റി ആയി.
ഉം.
ഇതേ കണക്ക് സ്ക്രിപ്റ്റ് ഇല്ലാതെ പറയാൻ കാര്യം മിമിക്രിയും പാട്ടും എല്ലാം പുള്ളിക്ക് അറിയാമല്ലോ.
പറയാനും. അതെ അതെ അതെ.
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇതെല്ലാം തന്നെ മൂന്നും നല്ല ബ്രേക്ക് ചെയ്ത് അതുവരെയുള്ള കാര്യങ്ങൾ ബ്രേക്ക് ചെയ്തിട്ടുള്ള ഒരു ലൈഫാണ് കിട്ടിയത്.
ഉം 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 ഉം
വളരെ സോഫ്റ്റാണ്, അനാവശ്യമായിട്ടൊന്നും സംസാരിക്കുന്നത് കേട്ടിട്ടില്ല.
ഉം ഉം.
പറയാനുള്ള കാര്യങ്ങളൊക്കെ പറയത്തുള്ളൂ.
പറയും.
നമ്മൾ പ്രതീക്ഷിക്കാത്ത തരത്തിൽ പാട്ട് പാടും.
ഉം.
എല്ലാവരും മിമിക്രി ആർട്ടിസ്റ്റാണെന്ന് വിചാരിച്ചിരിക്കുകയാന്നില്ല, പക്ഷേ ഒരു പാട്ട് പാടുന്ന സമയത്ത് വന്നു കഴിഞ്ഞാൽ വിത്ത് സ്വര സ്ഥാനം വരെ ക്ലിയറായിട്ടാണ് പാടുന്നത്.
ഉം. പാട്ട് പാടും. ഞാൻ ജയരാജ് സാറിന്റെ ഇന്റർവ്യൂ എടുത്തപ്പോ പറഞ്ഞു ഈ ഒരു ക്യാരക്ടർ Mukesh ചേട്ടന് ഒരു ചലഞ്ചിങ് ആണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഏറ്റവും വലിയ ചലഞ്ച് എന്തായിരുന്നു?
നമ്മളത് കഥ പറയുമ്പോഴും വായിക്കുമ്പോഴും ഒക്കെ മനസ്സിൽ പെട്ടെന്ന് ഒരു ഈസിനെസ് വരും.
ഉം.
അതായത് ചുമ്മാ കിടന്നാൽ മതിയല്ലോ, ഡയലോഗ് പറയുന്നു, കിടക്കുന്നു.
മതിയല്ലോ.
പിന്നെ സിങ്ക് സൗണ്ടാണ്, അപ്പോൾ ഡയലോഗൊക്കെ ഹൃദയസ്ഥമാക്കണം, പിന്നെ വേറെ ഡബ്ബിങ്ങിൽ ശരിയാക്കാമെന്നുള്ള.
ഉം. ഉം.
പക്ഷേ അവിടെ ചെന്ന് കാര്യങ്ങളിലേക്ക് ചെന്നപ്പോഴാണ് മറ്റുള്ള റോളുകൾ ചെയ്യുന്നതായിരുന്നു എത്രയോ എളുപ്പം.
ഉം. എളുപ്പം എന്ന് തോന്നിയത്.
കാര്യം നമ്മൾ എങ്ങനെയാണോ തുടക്കത്തിൽ കിടക്കുന്നത്, എവിടെ ഏത് വിരലാണോ അനക്കാൻ സാധിക്കുന്നത്, ഫസ്റ്റ് ഷോട്ടിൽ കഴുത്തെവിടം വരെയാണോ അനക്കാൻ സാധിക്കുന്നത്, എങ്ങനെയാണോ ഡയലോഗ് ഡെലിവറി ചെയ്യുന്നത്, അത് തീരുന്നത് വരെ വേണം.
ഉം. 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 ഉം.
അല്ലെങ്കിൽ അതിനകത്ത് കണ്ടിന്യൂറ്റി അടിക്കും. അത് ഒരു ആക്ടറിൻ്റെയും ഡയറക്ടറിൻ്റെയും ഏറ്റവും വലിയ ശ്രദ്ധ വരേണ്ട സ്ഥലമാണ്. അപ്പോൾ അവിടെ വന്നപ്പോഴേക്കും നമ്മൾ കുറച്ച് ഒരു ദിവസം 2 ദിവസമൊക്കെ ആയപ്പോഴത്തേക്ക് യൂസ്ഡ് ആയെങ്കിലും ഡയലോഗിനേക്കാൾ പ്രധാനം ആ മാനറിസം, ഏതൊക്കെ അവയവങ്ങളാണ് നമുക്ക് ചലിപ്പിക്കാൻ പറ്റുന്നത്, എവിടെയാണ് നോക്കാൻ പറ്റുന്നത്, ഇങ്ങോട്ട് നോക്കാൻ പാടുണ്ടോ.
ഉം. മാനറിസം ആണല്ലേ? ഉം.
നമ്മൾ അഭിനയിച്ച് വരുമ്പോഴത്തേക്ക് അതല്ല ഞാൻ എന്ന് പറയും, പക്ഷേ അതല്ല ഞാൻ പറയുന്ന പറയാൻ പാടുള്ളൂ.
ഉം. പറയാൻ പറ്റും.
അപ്പോൾ അതിൻ്റെ ഒരു ശ്രദ്ധ ഭയങ്കര, അത് ഭയങ്കര ഒരു ത്രില്ലിങ് സംഭവമായിരുന്നു.